നമ്മളിന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് തണുത്താലും കണ്ടില്ലേ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ റബ്ബർ പോലെയൊന്നും ആവില്ല. അങ്ങനത്തെ വെള്ളപ്പം അതുണ്ടാക്കാനായിട്ട് നമുക്ക് കപ്പി കാഴ്ചയോ അങ്ങനെയൊന്നും വേണ്ട, നാളികേരം വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തലേദിവസം അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 2 കപ്പ് അരി എടുത്തു, അതിലേക്ക് ഒരു അര കപ്പ് അവിലെടുത്തു. ചോറുണ്ടെങ്കിൽ ചോറെടുത്താൽ മതി. ഇപ്പോൾ നമ്മളിവിടെ അവിലാണ് എടുത്തത്. അപ്പോൾ അവിലൊന്ന് കഴുകിയിട്ട് ഒന്ന് കുതിർത്തി വയ്ക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അങ്ങനെ അരി കുതിർത്തിയതും അതിലേക്ക് 1 കപ്പ് നാളികേരം ചിരുകിയത്, പിന്നെ ഈ അവിലും ചേർത്തു. പിന്നെ ഒരു 1/4 കപ്പോളം പഞ്ചസാര, അതായത് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റ്, ഇതൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ 2 ട്രിപ്പായിട്ട് അരച്ചതാണ് കേട്ടോ, 2 ബാച്ചായിട്ടാണ് അത് അരച്ചിരിക്കുന്നത്. ഒരു ഇതിൽ ഇത്ര ഇട്ടു, ഒരു 3/4 കപ്പോളം വെള്ളമൊഴിച്ചു. വെള്ളം കൂടുതലാവാൻ പാടില്ല, കൂടുതലായാൽ ശരിക്കും അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ ഇത് ഈ ലൂസാണ് പാകം കേട്ടോ, ഇത്ര ലൂസ് മതി. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അടുത്ത ബാച്ചും കൂടെ നമ്മൾ അരച്ചെടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാതും കൂടെ നന്നായിട്ട് മിക്സാക്കി അടച്ചു വയ്ക്കുക. എന്നിട്ട് ഇത് ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഇത് പൊന്തി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഇത് ആദ്യം ഈ അപ്പച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കുക. പിന്നെ തീ കുറച്ച് വെക്കണം, നല്ല കുറച്ച് വെക്കണം. കുറച്ച് വെച്ചില്ലെങ്കിൽ ഇതിൽ തീ ചൂട് കൂടുതലാണെങ്കിൽ ഇതിൽ ഒട്ടി പിടിച്ചിരിക്കുള്ളൂ. അപ്പോൾ ചൂട് എപ്പോഴും കൺട്രോളിൽ വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് 1 മിനിറ്റ് ഒക്കെ മതി, അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല ചൂടോട് കൂടിയിട്ടാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പമാണ്. തണുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടും ഇരിക്കും. അങ്ങനെ അതാണ് ഈ അപ്പത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അരി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അരിയാണെങ്കിലാണ് അപ്പം കൂടുതൽ നന്നാവുക കേട്ടോ. അല്ലേ? അപ്പോൾ തീ എപ്പോഴും സിമ്മിനും മീഡിയത്തിനും ഇടയ്ക്കുള്ള ആ ചൂടിൽ വെച്ചാൽ മതി കേട്ടോ, കൂടുതലാവാൻ പാടില്ല. പിന്നെ ഭയങ്കരമായിട്ട് തീ കുറയുകയാണെങ്കിലും ഇത് നന്നായിട്ട് അതിൽ നിൽക്കില്ല. അപ്പം സിമ്മിനേക്കാളും കുറച്ചും കൂടെ കൂട്ടി വയ്ക്കണം തീ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബബിൾസൊക്കെ അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് കഴിഞ്ഞിട്ട് 1 മിനിറ്റ് മതി, അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എളുപ്പത്തിൽ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള velleppam ഉണ്ടാക്കുന്നത്. ഇതിനിപ്പോൾ ഇനി കപ്പി കാച്ചാനോ അതിനൊന്നും പോകണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഒന്നും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ തലേദിവസം കുറച്ച് വെള്ളം, എന്താ പറയുക, പച്ചരി മാത്രം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പിന്നെ പിറ്റേ ദിവസം നാളികേരം ഈസ്റ്റും പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുത്താൽ 1-1.5 മണിക്കൂറിനുള്ളിൽ നല്ല സോഫ്റ്റ് അപ്പം റെഡിയാക്കിയെടുക്കാം. തീ ആണ് ഇതിൻ്റെ ശരിക്ക് ശ്രദ്ധിക്കേണ്ടത്. കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ മനസ്സിലായിക്കോളും. അപ്പോൾ ഇതുപോലെ അപ്പം ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്വാദുള്ളതാണ് ഇങ്ങനത്തെ അപ്പം. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.